കിഫ്ബി പദ്ധതിയിലൂടെ പൂർത്തീകരിക്കുവാൻ ശ്രമിച്ച കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണം നിശ്ചിത സമയത്ത് നടപ്പാക്കാത്തതിനാൽ കരാറുകാരനെ നിർമ്മാണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയ സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ പദ്ധതിയുടെ റീടെൻഡർ നടപടികൾ വേഗത്തിലാക്കണമെന്നതായിരുന്നു ഡോക്ടർ എൻ ജയരാജിന്റെ ആവശ്യം. സബ്മിഷനായാണ് ഇക്കാര്യം നിയമസഭയിൽ ഇദ്ദേഹം ഉന്നയിച്ചത്.
ഇപ്പം നിലവിലുള്ള ഈ റീടെൻഡർ നടപടികൾ എത്രയും വേഗം ത്വരിതപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളി Bypass പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മണിക്കൂറുകളുള്ള ഒരു വലിയ ബ്ലോക്കാണ് പലപ്പോഴും കാഞ്ഞിരപ്പള്ളി ടൗണിൽ. ഈ കാര്യത്തിൽ അങ്ങ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ടി എസ് കമ്മിറ്റി കൂടി ഇതിന് അല്പം കൂടി പണം വേണ്ടി വരും, അതിനുള്ള അനുമതി കൂടി നൽകാനുള്ള നടപടികൾ സ്വീകരിച്ച് കാഞ്ഞിരപ്പള്ളി Bypass യാഥാർത്ഥ്യമാക്കാൻ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അനുകൂലമായ അടിയന്തര തീരുമാനം ഉണ്ടാകണം. എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നുള്ളതാണ് എൻ്റെ സബ്മിഷൻ.
പാറ പൊട്ടിക്കലും മണ്ണ് നീക്കം ചെയ്യലും കലുങ്ക് നിർമ്മാണവും ഭാഗികമായി പൂർത്തിയാക്കിയെങ്കിലും വേണ്ടത്ര പുരോഗതി പദ്ധതി നടത്തിപ്പിൽ ഉണ്ടാകാത്തത് മൂലമാണ് കരാറുകാരനെ ഒഴിവാക്കിയതെന്ന് മന്ത്രി അറിയിച്ചു. ബാക്കി പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സാങ്കേതിക അനുമതിക്കായി സമർപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എത്രയും വേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പദ്ധതി റീടെൻഡർ ചെയ്യുവാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
പദ്ധതി നടപ്പിലാക്കുന്നതിന് പലതവണ നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും പ്രതീക്ഷിച്ച പുരോഗതി കൈവരിക്കാത്തതിനാൽ കരാറുകാരനെ നഷ്ടോത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൂടിയ കിഫ്ബി യോഗത്തിൽ തീരുമാനിച്ചു. തുടർന്ന് ആ കരാറുകാരനെ ഒഴിവാക്കി. ആർ ബി ഡി സി കെയിൽ നിന്നും ലഭിച്ച വിവര പ്രകാരം പദ്ധതിയുടെ ബാക്കി പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടി എസ് കമ്മിറ്റിയിൽ വെക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സാർ, അതിൻ്റെ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പെട്ടെന്ന് റീടെൻഡർ ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാം എന്ന് പറയുകയാണ് സാർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു അന്നത്തെ വാഗ്ദാനം. കാലാവധി കഴിഞ്ഞിട്ട് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങിയതോടെയാണ് ഗുജറാത്ത് കേന്ദ്രമായുള്ള backbone construction private limited എന്ന കമ്പനിയെ പദ്ധതിയുടെ നിർമ്മാണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയത്. റീടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ പദ്ധതിയുടെ നിർമ്മാണം പുനരാരംഭിക്കുവാനാകൂ.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.